ബേബിയുടെ ഫസ്റ്റ് അപ്പിയറൻസ് ഞാൻ കണ്ടത് ഏഷ്യാനെറ്റിലായിരുന്നു. I was disappointed the way he was justifying Veena. Veena തൈക്കണ്ടിയിൽ എന്ന വ്യക്തിയെ ജസ്റ്റിഫൈ ചെയ്യാൻ CPM-ൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിക്ക് എന്താ ഒരു വ്യഗ്രത, എന്താ ഒരു ബാധ്യത? എനിക്കത് മനസ്സിലാകുന്നില്ല. ഞാൻ ലെഫ്റ്റ് മൈസെൽഫ്, ഞാനാണിപ്പോൾ CPM-ൻ്റെ ജനറൽ സെക്രട്ടറി എന്ന് വെച്ചാൽ ഞാൻ പറയും, മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രിയുടെ മകൾ പ്രായപൂർത്തിയായ വീണ, അവർ ബാംഗ്ലൂരിൽ ഒരു ബിസിനസ് നടത്തി Kerala ത്തിലെ ഒരു കമ്പനിയുമായിട്ട്, അതിനെന്തോ കേസോ കുന്തോ കൊണ്ട് അവർ ഫൈറ്റ് ചെയ്തോളൂ, ഞങ്ങൾക്കതിൽ യാതൊരു ബന്ധവുമില്ല. ഇത് പറയാൻ എന്താ കുഴപ്പം? It is not an issue for party. അല്ല, അച്ഛനെന്ന നിലയ്ക്ക് പിണറായി ചിലപ്പോൾ ചോദിച്ചു കാണും, മകളെ എന്താ ഇതിൻ്റെ കേസ് എന്നൊക്കെ ചോദിച്ചെന്ന് വരും. ഇതിലൊന്നും പാർട്ടിക്ക് ഒന്നും ചെയ്യാനില്ല. ആ കേസ് അവർ ജയിക്കുകയോ തോക്കുകയോ ജയിലിൽ പോവുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, പാർട്ടിക്ക് അതിലൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ലല്ലോ. പാർട്ടി മെമ്പർമാർക്ക് ദോഷമില്ല, പാർട്ടിക്ക് ദോഷമില്ല, പിണറായി വിജയന് ദോഷമില്ല. ഒരു പക്ഷേ അത് മുഹമ്മദ് റിയാസിന് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല, ബട്ട് പാർട്ടി വൈസ് ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് ഈ അനാവശ്യമായ വിഴുപ്പ് ചുമക്കേണ്ട കാര്യവുമില്ല. ആര് ചോദിച്ചാലും നിങ്ങൾക്ക് പറയും ഞങ്ങളെന്ത് ചെയ്യാനാണ്, പാർട്ടിയിലെ എത്ര പേർക്ക് ഏതെല്ലാം മക്കളുണ്ട്, എന്തെല്ലാം സംഭവിക്കുന്നു. കോടിയേരി ബാലകൃഷ്ണൻ്റെ മകനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയതല്ലേ, അന്നെന്താ അയാളെ രക്ഷിക്കാൻ ഇറങ്ങാഞ്ഞ പാർട്ടി? അങ്ങനെ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോഴല്ലേ ബാംഗ്ലൂരോ മറ്റോ പിടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ അന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു, എൻ്റെ മകനാണെന്ന് വിചാരിച്ചിട്ട് അതെന്താണെന്ന് വെച്ചാൽ വന്ന് നോക്കിക്കോളും. കോടിയേരി ഒഴിഞ്ഞു, പാർട്ടിക്ക് ആശ്വാസമായി. ഇതുപോലെ ഈ ഹോട്ട് പൊട്ടറ്റോ ഡ്രോപ്പ് ചെയ്യുന്ന പോലെ ഈ വീണ വിജയൻ്റെ വിഷയം ഡ്രോപ്പ് ചെയ്തില്ലെങ്കിൽ പാർട്ടിക്ക് വലിയ നഷ്ടമുണ്ടാകും. Because നിങ്ങളുണ്ടാക്കുന്ന ഒരു പെർസെപ്ഷൻ ഉണ്ടല്ലോ, political പാർട്ടിക്ക് ജനമനസ്സിലുണ്ടാക്കാവുന്ന ധാരണകളുണ്ട്. പലപ്പോഴും ഈ ധാരണ പുറത്താണ് പാർട്ടി ജയിച്ചു പോകുന്നത്, യാഥാർത്ഥ്യമായിരിക്കില്ല അത്. പരത്തുന്ന ഒരു ഉണ്ടാക്കുന്ന ഒരു നരേറ്റീവ്, ആ നരേറ്റീവിനെ എത്രയൊക്കെ പറഞ്ഞാലും നിങ്ങൾക്കൊരു തിരിച്ചടിയാണ് ഈ വീണ കേസ്. നിങ്ങളിത് ജസ്റ്റിഫൈ ചെയ്യും തോറും നിങ്ങൾ കൂടുതൽ കൂടുതൽ വിഷമിക്കും. ഇപ്പോൾ SFIO case Delhi ഹൈക്കോടതി സ്റ്റേ കൊടുത്തില്ല എന്ന് വെച്ചു. ഇന്ന് കേസ് പുനരാരംഭിച്ചിട്ട് ഇന്ന് അവർ SFIOക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്, സ്റ്റേ കൊടുത്തിട്ടില്ല. മറ്റന്നാളെ വീണ്ടും കേസ് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. മറ്റന്നാൾ ഇന്നിപ്പോൾ സ്റ്റേ കിട്ടിയില്ല, നിങ്ങൾക്കതൊരു സെറ്റ് ബാക്കായിട്ട് തോന്നുന്നു പാർട്ടിക്ക്. എന്തുകൊണ്ടാണ്? നിങ്ങളിതെടുത്ത് തലയിൽ വെച്ചിരിക്കുന്നു. നിങ്ങൾ താഴെ വെച്ചാൽ ആ കേസിൽ എന്ത് സംഭവിച്ചാലും നിങ്ങൾക്ക് സെറ്റ് ബാക്ക് ആയിട്ട് തോന്നുന്നില്ല.
ഈ വേണ്ടാത്തിടത്ത് കയറി അറ്റാച്ച് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. Look at Amit Shah. ഒരു 10 വർഷം മുമ്പ് അമിത്ഷായുടെ മകൻ ജയ് ഷായെ പറ്റി വലിയൊരു ബഹളം നടന്നു. 50 ലക്ഷം രൂപ മുടക്കി 5000 കോടി ടേൺ ഓവർ ഉണ്ടാക്കി, 5000 കോടി ലാഭമുണ്ടാക്കി എന്നാണ് ഇവരെ പറഞ്ഞത് പത്രക്കാരെ. ഇപ്പോൾ 50 ലക്ഷം കൊണ്ട് 5000 കോടി രൂപ ലാഭം ഉണ്ടാകും, അത് 500 കോടി രൂപ ലാഭം ഉണ്ടാകും, ഇങ്ങനെയൊക്കെ ചോദിച്ചു. വാസ്തവത്തിൽ ഇത് അയാളുടെ ടേൺ ഓവറാണ്. അയാൾ 50 ലക്ഷം രൂപയ്ക്ക് റൂം വാടകയ്ക്ക് എടുക്കുന്നു, ഫർണിഷ് ചെയ്യുന്നു, ഗംഭീരമാക്കുന്നു. എന്നിട്ട് ബെൻസ് കാറോ അതോ ഇത്. പുള്ളി ആദ്യം തുടങ്ങിയത് ഈ വളം എക്സ്പോർട്ട് ചെയ്യാനോ ഇമ്പോർട്ട് ചെയ്യാനോ അങ്ങനെ എന്തോ ആണ്. ആ കമ്പനി പൊളിഞ്ഞു പോയി. പിന്നെ അയാൾ കാർ എക്സ്പോർട്ട് എന്തോ ചെയ്തു, വർക്കത്തിൽ അതും പൊളിഞ്ഞു പോയി. അപ്പോൾ ഇതിൻ്റെ പൊളിഞ്ഞ കമ്പനിക്ക് ടേൺ ഓവർ ഉണ്ടാവുമല്ലോ. ഈ ടേൺ ഓവർ കാണിച്ചാണ് ബഹളം വെച്ചത്. അമിത്ഷാ ഒരക്ഷരം മിണ്ടിയില്ല, അയാളെ രക്ഷിക്കാനും ഇറങ്ങിയില്ല. അയാൾ പോയിട്ട് ഗുജറാത്തിലെ ഒരു മുനിസിപ്പൽ കോടതിയിൽ പോയിട്ട് ഒരു സ്റ്റേ ഓർഡർ മേടിച്ചു. നാട് നീളെ എന്നെപ്പറ്റി അപഖ്യാതി വരുത്തുന്നു, ആ വാർത്തകൾ സ്റ്റോപ്പ് ചെയ്യണം. മുനിസിപ്പൽ കോടതി പറഞ്ഞു, ഗുജറാത്തിൽ ഞാൻ നിർത്തിത്തരാം, ഭൂലോകം എന്നും എനിക്ക് ജൂറിസ്ഡിക്ഷനില്ല. ഇതും കൊണ്ട് അയാൾ സുപ്രീം കോടതിയിൽ കണ്ട് പോയിട്ട് അവസാനം ഈ വാർത്ത കൊടുക്കരുതെന്നൊരു ഓർഡർ അയാൾ മേടിച്ചു. ആ വാർത്ത എങ്ങനെ നിന്നു, ആരോപണവും നിന്നു. കാരണം ഈ വാർത്തയാണ് ആരോപണം, അല്ലാതെ യഥാർത്ഥ ആരോപണം ഇല്ല. യഥാർത്ഥ ആരോപണം ഉണ്ടെങ്കിൽ പിന്നെയും കൊടുക്കണമല്ലോ. ഫാക്റ്റ് കൊടുക്കരുതെന്നൊരു കോടതിയും പറയില്ല. അമിത്ഷാ അയാളുടെ രക്ഷയ്ക്കോ ഒന്നില്ല, ശിക്ഷിക്കാനും പോയില്ല, ഒന്നിനും പോയില്ല. You detach. കാരണം അമിത്ഷായ്ക്ക് അറിയാം, അതിൽ ഞാൻ തലയിട്ട് കഴിഞ്ഞാൽ ആ സാധനം എൻ്റെ തലയിലാവും, മകനും സന്തോഷമാകും. ആ ഇനിയിപ്പോൾ അച്ഛൻ നോക്കിക്കോളും, അവൻ പോയി ഉറങ്ങാൻ പോകും. ഇത് kerala ത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നതാണ്. വീണ വിജയൻ സുഖമായിട്ട് ജീവിക്കുന്നു. അത് കാരണം കേസ് മുഴുവൻ പാർട്ടി നോക്കിക്കോളുമല്ലോ. വക്കീലിനെ പാർട്ടി വയ്ക്കും, കാശ് കൊടുക്കും, രാപകലില്ലാതെ TV ചർച്ചയിൽ പങ്കെടുത്തിട്ട് അധ്വാനിച്ച് ഇവരെ വീണയെ പോലെ തങ്കപ്പെട്ട വേറൊരു സ്ത്രീയില്ല എന്നൊക്കെ പറയും. വീണ പതിവ് പോലെ ഭക്ഷണം കഴിക്കും, ഉറങ്ങും, എണീക്കും. ഇങ്ങനെ. Veena is happy, free, party is in trouble. വല്ല കാര്യമുണ്ടോ? സാമാന്യ ബുദ്ധിക്ക് ആർക്കും മനസ്സിലാകുന്നൊരു കാര്യം ബേബിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, പിണറായിയുടെ ഡയറക്ഷനാണ്. എൻ്റെ മകളെ നിങ്ങൾ ഡിഫെൻഡ് ചെയ്യണം, ഞാൻ ഡിഫെൻഡ് ചെയ്യില്ല, നിങ്ങൾ ഡിഫെൻഡ് ചെയ്യണം.